നമസ്കാരം. ഇന്ത്യൻ വിപണി ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന കോമ്പാക്ട് SUV ആയിരുന്നു സ്കോഡയുടെ Kylaq. മാരുതി സുസുക്കി ബ്രെസയും ടാറ്റ നെക്സണും കിയ സോണറ്റുമെല്ലാം അരങ്ങ് വാഴുന്ന വിഭാഗത്തിലേക്ക് ചെക്ക് റിപ്പബ്ലിക്കൻ ബ്രാൻഡിന്റെ കടന്നുവരവ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. 7,89,000 രൂപയുടെ പ്രാരംഭ വിലയിട്ടാണ് സ്കോഡ എതിരാളികളുടെ നെഞ്ചിൽ തീ കോരിയിട്ടിരിക്കുന്നത്. എന്നാൽ അപ്പോഴും ബാക്കിയുള്ള വേരിയന്റുകളുടെ വില രഹസ്യമാക്കി വെച്ച് കമ്പനി പുതിയ അടവും പുറത്തിറക്കിയിട്ടുണ്ട്. എന്തായാലും അത് കാരണം ബ്രാൻഡിന് ഗുണം മാത്രമേ ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോഴത്തെ സർപ്രൈസുകളെല്ലാം പൊളിച്ച കൈലാക്കിന്റെ മുഴുവൻ വിലയും വെളിപ്പെടുത്തിയിരിക്കുകയാണ് കമ്പനി. മലയാളി പേരിട്ട Skoda Kylaq Classic, Signature, Signature Plus, Prestige എന്നിങ്ങനെ നാല് വേരിയന്റുകളിലാണ് വിപണനത്തിന് എത്തുന്നത്. കോമ്പാക്ട് SUVയുടെ മാനുവൽ വേരിയന്റുകൾക്ക് 7,89,000 രൂപ മുതൽ 13,35,000 രൂപ വരെ വരുമ്പോൾ ഓട്ടോമാറ്റിക് പതിപ്പുകൾക്ക് 10,59,000 രൂപ മുതൽ 14,40,000 രൂപ വരെയാണ് സ്കോഡ വില നിശ്ചയിച്ചിരിക്കുന്നത്. ഇനി വേരിയന്റ് തിരിച്ചുള്ള വില വിവരങ്ങളിലേക്ക് നമുക്ക് നോക്കാം. Skoda Kylaq ബേസ് ക്ലാസിക് വേരിയന്റിന് 7,89,000, സിഗ്നേച്ചർ മാനുവലിന് 9,59,000, സിഗ്നേച്ചർ ഓട്ടോമാറ്റിക്കിന് 10,59,000, സിഗ്നേച്ചർ പ്ലസ് മാനുവലിന് 11,40,000, സിഗ്നേച്ചർ പ്ലസ് ഓട്ടോമാറ്റിക്കിന് 12,40,000-ഉം പ്രസ്റ്റീജ് മാനുവലിന് 13,35,000, പ്രസ്റ്റീജ് ഓട്ടോമാറ്റിക്കിന് 14,40,000 എന്നിങ്ങനെയാണ് എക്സ് ഷോറൂം വിലയായിട്ട് വരുന്നത്. ഇന്നു മുതൽ തന്നെ കൈലാക്കിന്റെ ഔദ്യോഗിക ബുക്കിംഗും ആരംഭിച്ചിട്ടുണ്ട്. Tornado Red, Brilliant Silver, Candy White, Carbon Steel, Lava Blue, Deep Black, Olive Gold എന്നിങ്ങനെ ഏഴ് കിടിലൻ കളർ ഓപ്ഷനുകളിലാണ് ഒരു ചെക്ക് റിപ്പബ്ലിക്കൻ ബ്രാൻഡിന്റെ സബ് 4 മീറ്റർ SUV നിരത്തിലേക്ക് എത്തിയിരിക്കുന്നത്. 3 വർഷം അല്ലെങ്കിൽ 1 ലക്ഷം കിലോമീറ്റർ സ്റ്റാൻഡേർഡ് വാറണ്ടിയാണ് കൈലാക്കിൽ കിട്ടുന്നത്. ആറ് എയർ ബാഗുകൾ, tilt telescopic steering wheel, electrically adjust ചെയ്യാൻ സാധിക്കുന്ന വിംഗ് മിററുകൾ, എല്ലായിടത്തും LED ലൈറ്റുകൾ എന്നീ സവിശേഷതകൾക്കൊപ്പമാണ് സ്കോഡ കൈലാക്കിന്റെ 7,89,000 രൂപ വിലയുള്ള എൻട്രി ലെവൽ ക്ലാസിക് വേരിയന്റിന് വില ആരംഭിച്ചിരിക്കുന്നത്. ഈ ഒരു വേരിയന്റിനൊപ്പം automatic gear box option company നൽകുന്നില്ല എങ്കിലും സേഫ്റ്റിയും മികച്ച എഞ്ചിനും കൂടിയാകുമ്പോൾ സംഗതി മികച്ചതാണെന്ന് തന്നെ പറയാതിരിക്കാനാകില്ല. Kylaq സിഗ്നേച്ചർ വേരിയന്റിൽ ബേസ് മോഡലിലേതിന് പുറമെ 16 ഇഞ്ച് അലോയ് വീലുകൾ, cruise control, tyre pressure monitoring, 7 inch touch screen infotainment, steering mounted കൺട്രോളുകൾ, rear AC വെന്റുകൾ തുടങ്ങിയ ഫീച്ചറുകളാണ് സ്കോഡ ഒരുക്കിയിട്ടുള്ളത്. സിഗ്നേച്ചർ പ്ലസിലേക്ക് നോക്കിയാൽ ഇത് കൂടുതൽ ഫീച്ചർ റിച്ച് ആയിരിക്കുമെന്ന് പറയാതിരിക്കാനാകില്ല. സിഗ്നേച്ചർ മോഡലിലെ ഫീച്ചറുകൾ കൂടാതെ Kylaq സിഗ്നേച്ചർ പ്ലസിൽ 10.1 inch infotainment screen, wireless Android Auto, Apple CarPlay, 8 inch virtual cockpit infotainment screen, climate control, rear view camera, power folding മിററുകൾ എന്നിവ പോലുള്ള മോഡേൺ സവിശേഷതകളും ഉണ്ടാകുന്നതാണ്. ഇതൊരു വാല്യൂ ഫോർ മണി വേരിയന്റ് ആയിട്ട് കണക്കാക്കാം. ഇനി ടോപ്പ് എൻഡിലേക്ക് വന്നാൽ single pane sunroof, 17 inch dual tone alloy വീലുകൾ, automatic ഹെഡ്ലാമ്പുകളും വൈപ്പറുകളും, cornering ഫംഗ്ഷനോട് കൂടിയ LED fog ലാമ്പുകൾ, LED projector ഹെഡ്ലാമ്പുകൾ, ആംബിയന്റ് ലൈറ്റിംഗ് എന്നിവ പോലുള്ള അധിക ഫീച്ചറുകളാൽ Skoda Kylaq പ്രസ്റ്റീജ് വേരിയന്റ് സമ്പന്നമായിരിക്കും. 1.0 litre TSI petrol എഞ്ചിനിലാണ് Kylaq വരുന്നത്. ഇത് 115 BHP പവറിൽ പരമാവധി 178 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതായിരിക്കും. 6 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 6 speed torque converter automatic gear ബോക്സുമായിട്ടാണ് engine set ചെയ്തിരിക്കുന്നത്. 10.5 സെക്കൻഡിനുള്ളിൽ കൈലാക്കിന് 0-ൽ നിന്ന് 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ സാധിക്കുമെന്നാണ് സ്കോഡ പറയുന്നത്. ടോപ്പ് സ്പെക് പ്രസ്റ്റീജ് ട്രിമിൽ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സിനായി പാഡൽ ഷിഫ്റ്റുകളും നൽകിയിട്ടുണ്ട് സ്കോഡ.